കേരള ഹൈക്കോർട്ടിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. മിനിമം ഒരു പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ, അതായത് ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപേക്ഷ ഉടനെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള ഹൈക്കോർട്ടിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എല്ലാവർക്കും തന്നെ ഇതിന് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. മിനിമം പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത്. അപ്പോൾ ഒരു പത്താം ക്ലാസ്സൊക്കെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് റിക്രൂട്ട്മെൻറ്റ് നമ്പർ ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ക്ഷണിക്കാൻ ക്ഷണിക്കാൻ പോകുന്നുണ്ട്. ഇത് നോട്ടിഫിക്കേഷനാണ്. Kerala P S C മുഖാന്തരമല്ല, ഈ ഒരു സൈറ്റിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. സൈറ്റ് ലിങ്ക് ഇതാ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഗവൺമെൻറ് ജോബാണ്, അതുപോലെ തന്നെ സ്ഥിര നിയമനമാണ്. ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റാണ്. ഏകദേശം ഇരുപത്തി മൂന്നായിരം തുടക്ക ശമ്പളം ഉണ്ടാകും. ഏകദേശം അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കാവുന്നൊരു പോസ്റ്റാണിത്. പിന്നെ മുപ്പത്തിനാല് ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എസ് സി എസ് ടിക്ക് ഏകദേശം അഞ്ച് വർഷത്തെ പ്രായത്തിലിളവ് ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഒ ബി സി വിഭാഗത്തിന് കാണാൻ സാധിക്കും. ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നതായിരിക്കും എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള യോഗ്യത വേണം. And should not have acquired graduation. Degree ഉണ്ടാവാനും പാടില്ല, എങ്കിൽ പത്താം ക്ലാസ് പാസ്സായിട്ടും ഉണ്ടാവണം. അതായത് പ്ലസ് ടു അതിൻ്റെ മുകളിൽ എന്ത് യോഗ്യത, I T I ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. Then ഇതിൻ്റെ സെലക്ഷൻ റിട്ടേൺ എക്സാമിനേഷനെയും അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിനെയും ബേസ് ചെയ്തിട്ടായിരിക്കും. അഞ്ഞൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ എക്സാം സെൻറ്റേഴ്സ് നമുക്ക് കേരളത്തിലാണ്. തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ആൻഡ് കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലായിരിക്കും നമുക്ക് എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല, അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഏകദേശം ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരുന്നു. ആ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ആറ് ജൂണിന് തുടങ്ങും. ഏകദേശം രണ്ട് ജൂലൈ വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.